എന്തായാലും നമ്മുടെ ബ്ലാസ്റ്റേഴ്‌സ് കാണിച്ചത് വളരെ വലിയൊരു മണ്ടത്തരമാണ്. എന്തായാലും കാര്യം എന്താണെന്ന് ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയർ ആയിരിക്കും ജിതേശ്വർ സിംഗ്. അദ്ദേഹം ഐ ലീഗിലായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ മികച്ച പ്രകടനം കൊണ്ട് നമ്മുടെ ചെന്നൈയിൻ എഫ് സി അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നു. എന്തായാലും ആദ്യത്തെ സീസണിൽ അത്യാവശ്യം നല്ല അവസരം അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. അവിടെ നല്ല രീതിയിൽ അദ്ദേഹം പെർഫോമും ചെയ്തിരുന്നു. പക്ഷേ രണ്ടാമത്തെ സീസണിലേക്ക് വരുമ്പോൾ ഓവൻ കോയിലിൻ്റെ കീഴിൽ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള അവസരങ്ങൾ കിട്ടിയില്ല എന്ന് തന്നെ പറയണം. അതെന്താണെന്ന് അറിയത്തില്ല. അവർക്ക് അത്ര മികച്ച മിഡ്ഫീൽഡേഴ്സൊന്നും അവരുടെ ആ ഒരു നിരയിലില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിന് അവസരം കിട്ടിയില്ല. അത് ഞെട്ടിക്കുന്നൊരു സംഭവം തന്നെയാണ്. എന്തായാലും ജിതേശ്വർ സിംഗിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ റൂമറിൽ വന്നൊരു താരമായിരുന്നു ജിതേശ്വർ സിംഗ്. നമുക്കറിയാം നമ്മുടെ മിഡ്ഫീൽഡൊക്കെ അത്യാവശ്യം മോശം രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. സോ ജിതേശ്വർ സിംഗ് വന്നു കഴിഞ്ഞാൽ അത് എന്തായാലും ഒരു പകരക്കാരെന്ന നിലയിലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ വെക്കാൻ പറ്റുന്നൊരു താരമായിരുന്നു. ബട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്‌സ് അല്ല അദ്ദേഹത്തെ സ്വന്തമാക്കാൻ പോകുന്നത്, പകരം മുഹമ്മദൻസ് ആണ് എന്ന തരത്തിലുള്ളൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും ജിതേശ്വർ സിംഗ് മിക്കവാറും മുഹമ്മദൻസിലേക്ക് തന്നെ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ സുരിക്ക എന്ന് പറയുന്ന ആ ഒരു താരം നമുക്കറിയാം, നമുക്കെതിരായിട്ടുള്ള ആ ഒരു മാച്ചിൽ തന്നെ നമ്മുടെ നോവാ സദോയും അഡ്രിയാനോയൊക്കെ പൂട്ടിയത് അദ്ദേഹമാണ് സുരിക്ക. അതിൻ്റെ പെർഫോമൻസും വേറെ ലെവലായിരുന്നു. സോ അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്‌സ് സ്വന്തമാക്കും എന്ന് ഏതാണ്ടൊക്കെ റൂമർ കേൾക്കുന്നു. സോ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ജിതേശ്വർ സിംഗ് മുഹമ്മദൻസിലേക്ക് പോകും എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്.